നെല്ലിക്കുഴി 15-ാം വാർഡിൽ സി.പി.എമ്മിന്റെ ജനസഭ സംഘടിപ്പിച്ചു.
നെല്ലിക്കുഴി പഞ്ചായത്തിലെ ഇരുമലപ്പടിയിൽ സിപിഎം സംഘടിപ്പിച്ച ജനസഭ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.എം. മജീദ് ഉദ്ഘാടനം ചെയ്തു. പി.എം. നാസർ അധ്യക്ഷത വഹിച്ചു. C E Nasar, P M. Pareed, Nasar Parappat, N B. Yusuf, P M. Shihab, K K. Basheer, Sara Moidu, P E. Sabitha, P H. Shiyas തുടങ്ങിയവർ പ്രസംഗിച്ചു.
അതുപോലെ തന്നെ കുറ്റ്ലങ്ങി എൽപി സ്കൂളിൽ നമുക്ക് പുതിയ ബിൽഡിങ്ങിന് എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 1.5 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് പുതിയ ബിൽഡിങ്ങിന്റെ നിർമ്മാണം നടത്തി. നമ്മുടെ പഞ്ചായത്തിന്റെ കീഴിലുള്ള നാല് എൽപി, യുപി സ്കൂളുകളുടെ ക്ലാസ് റൂമുകളെല്ലാം നമ്മൾ സ്മാർട്ട് ക്ലാസ് റൂമുകളാക്കി. ഇപ്പോൾ കുറ്റ്ലങ്ങി സ്കൂളുകളിലോ അല്ലെങ്കിൽ ചെറുവട്ടൂർ എൽപി സ്കൂളിലൊക്കെ പിള്ളേരെ വിടുന്ന പേരൻസിന് കൃത്യമായിട്ടറിയാം, മറ്റ് പ്രൈവറ്റ് സ്കൂളുകളിൽ കിട്ടുന്നതിനേക്കാളും വലിയ രീതിയിലുള്ള ആംബിയൻസ്. കേരളത്തിലെ ഏറ്റവും വലിയ അസറ്റ്, നാളത്തെ ഭാവിയുടെ ഏറ്റവും വലിയ മൂലധനം എന്ന് പറയുന്നത് കുട്ടികളാണ്.
വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. GTV News, Nellikuzhi.